പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്നു നിന്ന് സാക്ഷ്യം പറയുവാൻ എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ ദൈവമാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. എൻ്റെ പേര് ലിസിക്കുട്ടി ഫിലിപ്പ്. ഞാൻ പാലാരൂപതയിലെ ഇലഞ്ഞി ഇടവകയിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ സഹോദരൻ്റെ മകൻ ഡാർവിൻ. ഇവൻ പാലാരൂപതയിലെ തന്നെ ചെമ്പിളാവ് ഇടവകാംഗമാണ്. 2023 മെയ് 30-ാം തീയതി വന്ന് ആദ്യം ഉടമ്പടി എടുത്തിരുന്നു. ഉടമ്പടി എടുക്കാനിടയായത് യൂട്യൂബിൽ നിന്ന് സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടാണ്. നേരത്തെയും എനിക്ക് കൃപാസന പത്രങ്ങൾ കിട്ടാറുണ്ടായിരുന്നു, ഞാൻ വായിക്കാറുണ്ടായിരുന്നു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഒരു ഭക്ത തന്നെയായിരുന്നു ചെറുപ്പം മുതൽ. പക്ഷെ നമ്മളുടെ പ്രാർത്ഥനകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചില്ലെങ്കിലും അത് നടക്കുമല്ലോ എന്ന് തന്നെയായിരുന്നു എൻ്റെയും ഒരു വിശ്വാസം. പക്ഷേ യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേട്ടു തുടങ്ങിയപ്പോൾ എനിക്കിവിടെ വരണമെന്ന് ആഗ്രഹമുണ്ടാകുകയും ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ആ ഉടമ്പടിയിൽ എൻ്റെ 2 നിയോഗങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടിയിരുന്നു. പിന്നെ വന്ന് ഉടമ്പടി പുതുക്കുവാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും അത് സാധിച്ചില്ല. അങ്ങനെ ഇരിക്കെ 2024 ഏപ്രിൽ മാസം 10-ാം തീയതി ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി എടുത്തു. അത് ഈ മോന് വേണ്ടിയായിരുന്നു. മോന് ശരീരത്തിനുള്ളിൽ ലിംഫ് നോട്ട്സ് മജ്ജയിൽ ഉൾപ്പെടെ കാണപ്പെട്ടു. അത് ഹാർഡ് സ്കിൻ ലിംഫോമ എന്ന ക്യാൻസറിൻ്റെ 4th സ്റ്റേജാണെന്ന് പെറ്റ് സ്കാനിൽ മനസ്സിലായി. അത് ഞങ്ങൾക്കെല്ലാവർക്കും സഹിക്കാവുന്നതിൽ ഏറെയായിരുന്നു. അത് വളരെ വിഷമത്തോടെയാണ് ഞങ്ങൾ നേരിട്ടത്. ഞാൻ പരിശുദ്ധ ദൈവമാതാവിനോട് അപ്പോൾ തന്നെ ഞാൻ വന്ന് ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിച്ചുകൊള്ളുകയും നിയോഗം സമർപ്പിക്കുകയും ചെയ്തുകൊള്ളാമെന്ന് പ്രാർത്ഥിച്ചു. ഉടനെ തന്നെ വന്ന് 10-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തു, നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് എൻ്റെ മനസ്സിന് ഒരാശ്വാസം കിട്ടിയത്. അതുവരെ നമുക്ക് ഈ രോഗത്തെക്കുറിച്ച് ആരോടും പറയുവാനോ ഒന്നും സാധിക്കില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം മനസ്സ് സ്വസ്ഥമായി, നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും ഒരു ശമനം വന്നു. അവൻ്റെ മാതാപിതാക്കൾക്ക് അതിനുള്ള ശക്തി തരണേയെന്ന് ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അന്നു മുതൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും വിശ്വാസപ്രമാണം ചൊല്ലുകയും എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നു. ദിവസങ്ങളെ രാവിലെയും വൈകുന്നേരവും മാത്രമല്ല, എല്ലാ സമയത്തും ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ക്യാൻസറിൻ്റെ 4 കീമോ വേണമെന്നാണ് പറഞ്ഞിരുന്നത്. ആദ്യത്തെ കീമോ എടുത്തപ്പോൾ ഞാൻ ഈ മോനെ കാണാനിടയായി. ഭയങ്കരമായ വേദനയും വിഷമതയും ആയിരുന്നു. അവനെ സഹിക്കാവുന്നതിലേറെയായിരുന്നു. ഉടമ്പടി വസ്തുക്കളായ തൈലവും ഉപ്പും അവന് നൽകി. അത് വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരയ്ക്കുകയും ഉപ്പ് കഴിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഈ പരിശുദ്ധ അമ്മയ്ക്ക് ഇവനെ ഇവിടെ സമർപ്പിച്ചു പോയ അന്ന് തന്നെ അമ്മയും തിരുക്കുമാരനും ഇവനെ ഏറ്റെടുത്ത് ഇവന് വേണ്ടി സൗഖ്യം നൽകും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. അതിനുശേഷം അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങൾ കേൾക്കുകയും അത് ഷെയർ ചെയ്യുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു. 2 കീമോയ്ക്ക് ശേഷം അതിന് മുന്നായിട്ട് മെയ് മാസത്തിൽ അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അച്ഛൻ അന്ന് ധ്യാനം തുടങ്ങുമ്പോൾ തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയുണ്ടായി, എൻ്റെ ദൈവമാതാവേ, ഈ മോൻ്റെ സൗഖ്യത്തെക്കുറിച്ച് ഒരു സന്ദേശം ഈ ധ്യാനത്തിൽ നിന്ന് എനിക്ക് ലഭിക്കണമേ എന്ന്. ഏതായാലും അതിൻ്റെ ഇടയിൽ അച്ഛൻ പറഞ്ഞു, 5 കീമോ കഴിഞ്ഞ് വന്നു നിൽക്കുന്ന ഒരു രോഗി വളരെ ഒരു ക്ഷീണിതവുമില്ലാതെ വളരെ ഉത്സാഹവാനായി കാണപ്പെടുന്നു. അന്ന് ആന്തരിക അഭിഷേകം ലഭിച്ചതുകൊണ്ടാണ് അങ്ങനെ നിൽക്കാൻ സാധിച്ചതെന്ന് പറഞ്ഞു. ഈ മോന് വേണ്ടി ഞാനും പ്രാർത്ഥിച്ചു, ദൈവമേ ആന്തരികാഭിഷേകം നൽകി ഈ മോനെ സൗഖ്യപ്പെടുത്തണേ, അവന് ഇത് സഹിക്കാനുള്ള ശക്തി കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചു. എന്തായാലും അതിനുശേഷമുള്ള കീമോകളിൽ മോന് വേദനയും വിഷമതയും വളരെ കുറവായിരുന്നു ആദ്യത്തേതിനേക്കാൾ ഉപരിയായിട്ട്. ആ പരിശുദ്ധാത്മാ ദൈവമാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും ഇടപെടലുകൾ ഇതിലുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവനത് സാധ്യമായതെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. രണ്ടാമത്തെ കീമോയ്ക്ക് ശേഷം പെറ്റ് സ്കാൻ എടുത്തു. അതിൽ എന്തുമാത്രം കുറവുകളുണ്ടെന്ന് കണ്ടിട്ട് വേണം വേറെ എത്ര കീമോ വേണമെന്ന് നോക്കുവാൻ. എന്തായാലും ആ രണ്ടാമത്തെ കീമോ എടുത്തപ്പോൾ 4th സ്റ്റേജിൽ നിന്ന് ഫസ്റ്റ് സ്റ്റേജിലേക്ക് മോൻ്റെ അസുഖം മാറി എന്ന റിപ്പോർട്ടാണ് വന്നത്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. അതിനുശേഷം വീണ്ടും 2 കീമോകൾ കൂടി ചെയ്യണമെന്ന് പറഞ്ഞു. വീണ്ടും 2 കീമോ കൂടി എടുത്തു. അങ്ങനെ 4 കീമോ പൂർത്തിയായി. അതിനിടയിലും എന്നും നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കുകയും ഉപ്പ് ഉപയോഗിക്കുകയും അതെല്ലാം വിശ്വാസപ്രമാണം ചൊല്ലി കൊച്ച് എന്നും ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. നാലാമത്തെ കീമോയ്ക്ക് ശേഷം ഒരാ മാസത്തിന് ശേഷമാണ് അടുത്ത സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ ആ ഓഗസ്റ്റ് 13-ാം തീയതിയിലെ അച്ഛൻ്റെ ധ്യാനപ്രസംഗത്തിനിടയിൽ രോഗസൗഖ്യത്തെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഈ മോനെക്കുറിച്ചും പറയണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഉടനെ തന്നെ അച്ഛൻ പറയുന്നു, ആന്തരികാവയവങ്ങളിൽ കറുത്ത പാടുകൾ കാണപ്പെടുന്ന രോഗികളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, അത് ക്യാൻസറുമാകാം. അത് ഈ മോൻ തന്നെയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അതുപോലെ തന്നെ ആവുകയും ചെയ്തു. എന്തെന്നാൽ ആദ്യത്തെ സ്കാനിങ്ങിലൊക്കെ കറുത്ത പാടുകളായിരുന്നു നമുക്ക് കാണിച്ചു തന്നിരുന്നത്. നാലാമത്തെ സ്കാനിങ്ങിന് ശേഷം ഒരു മാസത്തിന് ശേഷം ഈ മാസം ആദ്യം സെപ്റ്റംബർ ആദ്യം എടുത്ത പെറ്റ് സ്കാനിൽ ആ ലിംഫ് നോട്ട്സ് ഒന്നും ഇല്ല എന്ന് കാണിച്ച് പരിശുദ്ധ ദൈവമാതാവും തിരുക്കുമാരനും ഈ മോനെ സൗഖ്യപ്പെടുത്തിയതായി ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു.
ഈ കാലങ്ങളിലെല്ലാം നമ്മൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും തുടർച്ചയായി ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വചനങ്ങൾ എഴുതി ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അതുപോലെ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നത് എന്തും നിങ്ങൾക്ക് സാധിച്ചു കിട്ടും എന്ന വചനങ്ങൾ എഴുതാറുണ്ടായിരുന്നു. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് 2 നിയോഗങ്ങൾ സാധിച്ചു കിട്ടിയെന്ന്. അത് ഒന്ന് എൻ്റെ ഭർത്താവിൻ്റെ കിഡ്നി സ്റ്റോൺ മാറിയ സാക്ഷ്യമാണ്. ആ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഒരു മാസം മുൻപ് അദ്ദേഹത്തിന് ഭയങ്കരമായ വയറുവേദന ഉണ്ടാവുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുകയും ചെയ്തു. അപ്പോൾ കിഡ്നി സ്റ്റോൺ ഉണ്ടെന്ന് കണ്ടെത്തി അത് സർജറി ചെയ്യണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഏതായാലും അവിടെ നിന്ന് തന്നുവിട്ട ആ ഒരു മാസത്തെ മരുന്ന് ഉപയോഗിച്ചു. അതിനുശേഷം ഈ തൈലവും ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. തൈലവും ഉപ്പും ഉപയോഗിച്ച് തൈലം വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് എന്നും നെറ്റിയിൽ തേക്കുമായിരുന്നു. അങ്ങനെ പിന്നീട് ഒരു മരുന്ന് ഉപയോഗിച്ചില്ല. പിന്നെ ഇതുവരെ ഒരു വേദനയും ഉണ്ടായിട്ടില്ല, ഒരു വർഷത്തോളമായി. പിന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഔദ്യോഗിക ജീവിതവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഞാനൊരു പ്രൈമറി HM ആയിട്ടാണ് റിട്ടയർ ചെയ്തത്. എൻ്റെ NLC ലഭിക്കണം, നമുക്ക് ഗ്രാറ്റുവിറ്റി ലഭിക്കണമെങ്കിൽ റിട്ടയർമെൻറ്റിന് ശേഷമുള്ള എൻ്റെ സ്കൂളുകളിൽ നിന്നുള്ള, ഞാൻ HM ആയിരുന്ന 3 സ്കൂളുകളിൽ നിന്നും എനിക്ക് NLC ലഭിച്ചു. പക്ഷേ BRCയിൽ നിന്നുള്ള NLC ലഭിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ സ്കൂളുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും ബില്ലുകളും വൗച്ചറുകളും കൊടുത്ത് ഓഡിറ്റ് നടത്തണം. ഞാൻ എൻ്റെ ആദ്യ കാലഘട്ടങ്ങളിലെ ഓഡിറ്റുകളെല്ലാം നേരത്തെ നടത്തിയതാണ്. പക്ഷേ അവസാനം വന്ന സാറ് പറഞ്ഞു അന്നത്തേത് വീണ്ടും നടത്തണം. അപ്പം നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള രേഖകളെല്ലാം ഉണ്ടെങ്കിലും അതെല്ലാം വീണ്ടും സംഘടിപ്പിച്ച് നമുക്ക് കൊണ്ടുവരേണ്ടിയിരുന്നു. ആ സമയത്താണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് ചെന്നതിന് ശേഷം ഉടനെ തന്നെ പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ പറയുന്നത്, ടീച്ചറെ വേണ്ട, നേരത്തെ ഓഡിറ്റൊക്കെ നടന്നതല്ലേ, അതിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ, ഇനി അതിന് ശേഷമുള്ളത് മാത്രം മതി. എത്രയും എങ്ങനെയാണ് അമ്മ ഇടപെട്ടത് എന്ന് എനിക്ക് അപ്പോൾ മനസ്സിലായി. കാരണം അതിനു മുമ്പ് വരെ ഓരോരോ തടസ്സങ്ങളായിരുന്നു. ഇതിന് ശേഷം ഒരു തടസ്സവുമില്ല, ചെന്നതേ പറയുന്നു ഒരു കുഴപ്പവുമില്ല എന്ന്. എനിക്ക് ഉടനെ തന്നെ NLC ലഭിക്കുകയും എൻ്റെ ഗ്രാറ്റുവിറ്റി ഒരു മാസത്തിനുള്ളിൽ ലഭിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എനിക്ക് ഈ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി. അതുപോലെ തന്നെ മറ്റൊരു ഉടമ്പടിയിലുള്ള നിയോഗമല്ലെങ്കിലും എനിക്ക് എപ്പോഴും ഗ്യാസ് ട്രബിൾ ഉണ്ടാകുമായിരുന്നു. എന്ത് ഭക്ഷണം കഴിച്ചാലും ചിലപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്ന് പറഞ്ഞ പോലെ ഞാൻ ഈ ഉടമ്പടി ഉപ്പ് എന്നും രാവിലെ അല്പം ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കഴിച്ചിരുന്നു. ഇപ്പോൾ ആ ഗ്യാസ് അങ്ങനെ ഇല്ല, വളരെ കുറവാണ്, മാറി എന്ന് തന്നെ നമുക്ക് പറയാം. അങ്ങനെ എനിക്ക് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്, ഞാൻ പത്രം വാങ്ങുന്നത് എല്ലാവർക്കും കൊടുക്കുന്നു. പിന്നീട് നമ്മുടെ ധ്യാനങ്ങളും സാക്ഷ്യങ്ങളും ഷെയർ ചെയ്യുന്നു. പരിചയപ്പെടുന്ന ഗ്രൂപ്പുകളിലെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. ബൈബിൾ വായനയുണ്ട്. ഇപ്പോൾ ബൈബിൾ വായന എന്ന് പറയുന്നത് നമ്മൾ നേരത്തെയും വായിക്കുമായിരുന്നു. പക്ഷേ ഈ ഉടമ്പടിക്ക് ശേഷം എനിക്ക് ആത്മീയമായി ഉയരുവാൻ സാധിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ വായിക്കാനും ഒരു മടുപ്പും കൂടാതെ കുറേ സമയം നമുക്ക് വായിക്കാനും അതുപോലെ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് എപ്പോഴും ഒരു ടെൻഷൻ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്ത് കേട്ടാലും എന്ത് തന്നാലും പെട്ടെന്ന് ടെൻഷനാകുമായിരുന്നു. പക്ഷേ ഈ ഉടമ്പടിക്ക് ശേഷം നമുക്ക് കുറേയെല്ലാം സംയമനം പാലിക്കാനും കുറേ കാര്യങ്ങൾ അമ്മയ്ക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കാനും സാധിക്കാറുണ്ട്. കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത് പാവപ്പെട്ടവരെ സഹായിക്കാറുണ്ട്. അത് നേരത്തെ മുതലേ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കുറച്ചുകൂടി കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്. രോഗികളായവരെ സാമ്പത്തിക സഹായങ്ങൾ നൽകാറുണ്ട്. പിന്നെ ഓൾഡ് ഏജ് ഹോമുകളിൽ ഭക്ഷണത്തിനുള്ള തുക നൽകാറുണ്ട്. എൻ്റെ തിരുക്കുമാരനും അമ്മയ്ക്കും 1000 നന്ദി.
ഞാൻ രോഗാവസ്ഥയിലായിരുന്നപ്പോൾ തന്നെ എനിക്ക് ഉടമ്പടി ഉപ്പും തൈലവും കിട്ടുമായിരുന്നു. ഞാൻ ആ തൈലം ഉപയോഗിച്ച് എല്ലാ ദിവസവും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും പുരട്ടുകയും ചെയ്യുമായിരുന്നു. ആ ഉപ്പ് കഴിക്കുകയും ചെയ്യുമായിരുന്നു. എനിക്ക് ഈ സൗഖ്യം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവ് അവനെ എഴുന്നേൽപ്പിക്കും. അവൻ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അവന് മാപ്പ് നൽകും. ലിസിക്കുട്ടി എന്ന ഈ സഹോദരിയും ഈ മകനും വലിയ സന്തോഷത്തോടു കൂടി പരിശുദ്ധമ്മയുടെ സന്നദ്ധിയിൽ ഈ കുടുംബത്തിന് ലഭിച്ച വിവിധങ്ങളായ നന്മകളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതിലേറ്റവും നമ്മുടെ ഹൃദയങ്ങളെ സ്പർശിച്ചത് മകൻ്റെ ക്യാൻസർ രോഗത്തിന് ലഭിച്ച സൗഖ്യമാണ്. ഏറെ ഗുരുതരമായ അവസ്ഥയിൽ മരണം അടുത്തെത്തുന്നത് പോലെ വല്ലാതെ ആകുലപ്പെട്ട് കുടുംബം കടന്നുപോയ നാളുകളിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുക്കുവാനും നേർച്ച വസ്തുക്കളായ വിശുദ്ധ തൈലവും ഉപ്പും മകന് നൽകിക്കൊണ്ട് അത് സൗഖ്യപ്പെടുത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന അനുഗ്രഹത്തിൻ്റെ കവചമായി മകന് മാറുമെന്ന പ്രത്യാശയോടുകൂടി ഉപയോഗിക്കുവാനും ഉടമ്പടിയുടെ പ്രാർത്ഥനകൾ വളരെ ആത്മാർത്ഥതയോടുകൂടി കുടുംബത്തിൽ ചൊല്ലിക്കൊണ്ട് മകന് വേണ്ടി നന്നായി അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനും ഈ കുടുംബം കാണിച്ച വലിയ മനസ്സാണ് സൗഖ്യാനുഭവമായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മൾ ഓരോരുത്തരും അമ്മ മാതാവിൻ്റെ അരികിൽ ഉടമ്പടി എടുത്തവരും ഉടമ്പടി പുതുക്കുന്നവരുമാണ്. ഉടമ്പടിയോട് നാം പുലർത്തുന്ന വിശ്വസ്തതയുള്ള ജീവിതം നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് വലിയ ക്ലേശത്തെയും നമുക്ക് മാറ്റിത്തരുവാൻ സഹായിക്കുന്നതാണ്. സഹോദരി അതുപോലെ പറയുന്നുണ്ട്, റിട്ടയർമെൻ്റ് ആനുകൂല്യം കിട്ടുന്നതിന് നാളുകളായുള്ള തടസ്സത്തെക്കുറിച്ചും ഒരു അക്കൗണ്ട് നമ്പർ മാറിപ്പോയതുകൊണ്ട് മറ്റൊരു ജില്ലയിലെ മറ്റൊരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് പണമൊക്കെ പോയ വിഷയത്തെക്കുറിച്ച് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ വളരെ നിസ്സാരമായി ആ പ്രശ്നം പരിഹരിക്കപ്പെട്ട് ആ തുക തിരികെ ലഭിക്കുന്നതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതഭാരങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് സമയം ചുരുക്കിക്കൊണ്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളെ അമ്മ മാതാവ് തിരുക്കുമാരനിൽ നിന്നും വേഗം നമുക്ക് നേടിത്തരികയാണ്. ഈ അൾത്താരയിൽ പറയുന്ന ഓരോ സാക്ഷ്യത്തിലും നമുക്ക് ശ്രേഷ്ഠമായ ഈ സന്ദേശം കാണുവാൻ സാധിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവപിതാവിനും തിരുക്കുമാരനും അമ്മ മാതാവിനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.